ടേബിളിൻ്റെ മോളിൽ കയറാൻ ആരാ പറഞ്ഞേന്ന്? എടി പെണ്ണേ, എടി കുരുത്തം കെട്ട പെണ്ണേ, ഇവിടെ നോക്കാരു. ടേബിളിൻ്റെ മോളിൽ കയറാൻ ആരാ പറഞ്ഞേന്ന്? എന്തുവാ ആരു നീ ചെയ്യുന്ന? കമ്പെടുത്തോണ്ട് വരട്ടെ ഞാൻ? ചൊന്ത അടിച്ച് പൊട്ടിക്കാൻ ഞാൻ. ശ്ശ്. അയ്യേ, ഇതെന്തിന് കാലിലൊക്കെ തേച്ചത് നീ?
വയ്യ.
അയ്യേ, കാലിനെന്ത്?
മുട്ടുണ്ട്.
ഞാൻ പറഞ്ഞു കൊടുക്കും, അച്ഛൻ ഇങ്ങ് വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പറയട്ടാ?
ആ
പറയും ഞാൻ.
ആ ആ.
പറയട്ടാ? അച്ഛൻ നിന്നെ അടിക്കൂലേ ആരു?
അച്ഛനെ അടിക്കണ്ട.
അച്ഛൻ അടിക്കും, അതുകൊണ്ടാ അച്ഛൻ്റെ അടുത്ത് പറയാന്ന് വെച്ചത്. പറയട്ടാ?
ആ ആ.
പറയും ഞാൻ. ഡേയ് ആരു കുരുത്തം കെട്ടോളൂ. അടിയരട്ടെ?
ഉം, ഉം.
കൊമ്പെടുത്തോണ്ട് ചന്തി അടിച്ച് പൊട്ടിക്കാൻ ഞാൻ.
ആണോ?
അടിക്കണ്ടാക്കി നീ എ ബി സി ഡി പറ.
A B C D
ആ ആ ഉം ഉം
E
E F ഉം ആ
E F G H I D
ആ I
T
I കഴിഞ്ഞ് പറ.
I J K L N
ആ ആ ആ ആ ആ M
M O N O P Q R S
N ആ ആ ആ ആ ആ S
S
T U ഉം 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 ആ ആ
D U V W X X F
X X ആ
X Y Z
ആ Z. Okay.
Yeah.
നീ എ ഒന്നും വെക്കണ്ട, നീ എ ഒന്നും വെക്കണ്ട. നീ എന്തുവാ ടേബിളിൻ്റെ മണ്ടേ കയറി ഇത് എന്തിനെടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ പറഞ്ഞിട്ടുണ്ടോ ടേബിളിൻ്റെ മണ്ടേ കയറരുതെന്ന്? എന്നാലും ഞാൻ അച്ഛ വരുമ്പോൾ പറഞ്ഞു കൊടുക്കും. ബിസ്ക്കറ്റും റസ്ക്കും എല്ലാം കൂടെ പൊടിച്ചത് എന്തൊരു പരിപാടി കാണിച്ചു വെച്ചേക്കുന്നത്.